ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറിലെ സിംഗിൾ നൈറ്റിയാണ്. അപ്പോൾ അറുപതിലെ ഷോൾ നൈറ്റി തികയാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആ ലൈനിലുള്ളതാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിൽ സിംഗിൾ നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ താഴെയും മുകളിലും എന്ത് ചെയ്യണ ഇത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കാണിക്കണ മാക്സികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ മാക്സിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാലും ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് ഇരുന്നൂറ്റി അൻപതൊക്കെ എംബ്രോയ്ഡറി നെക്കിൻ്റെ ഒക്കെ ഒരു ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകുമ്പോൾ കുറച്ചും കൂടി നമ്മളിങ്ങനെ വെക്കണത് കാ താഴ്ഭാഗം കാണുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ മാക്സിയിൽ അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. അതിൽ ഫസ്റ്റ് കാണിച്ച കളറ് ഇത് ഇരുപത്തിനാല് ഇരുപത്തി ഇരുപത്തിയഞ്ച് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇരുപത്തിയഞ്ചിൽ കൂടുതൽ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പക്ഷേ ഹിപ്പ് സൈസ് ഇരുപത്തിയഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹിപ്പ് സൈ അല്ല, നമുക്ക് ചെസ്റ്റ് വീതി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇരുപത്താറ് ഇരുപത്തിയേഴ് ഉണ്ട് തോന്നണു, ഹിപ്പ് ഇല്ല. അപ്പോൾ ഞാൻ ഇരുപത്തി അഞ്ചാണ് കേട്ടോ പറയണത്. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം ഹിപ്പിൻ്റെ അവിടെ കുറച്ച് കമ്മിയും ഇരുപത്തിയഞ്ച് ഇഞ്ച് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ച് തന്നെ ചെസ്റ്റ് വീതി ആണ്. പിന്നെ റേറ്റ് ഇരുന്നൂറ്റി അൻപത്. ലെങ്ത്ത് വരുന്നതാണ് അൻപത്തി ആറ് ഇഞ്ച്. ഒരുപാട് ആൾക്കാർ അൻപത്താറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ അൻപത്താറ് വീതി വരുന്നില്ല, അൻപത്തി ആറ് ഇഞ്ച് നീളമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങളാണ് വരുന്നത്. ചെസ്റ്റ് വീതിയാണ് പറയുന്നത് നാൽപ്പത്തി എട്ട് ഇഞ്ച് കേട്ടോ. അപ്പോൾ നാൽപ്പത്തെട്ട് അൻപത് ഇഞ്ച് എന്ന് പറയാറുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കണേൽ അൻപത്തി ആറും ഉണ്ട് സിംഗിൾ നൈറ്റി, അറുപത് സൈസ് സിംഗിൾ നൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ലാസ്റ്റാണ് അൻപത്തി ആറും അറുപതും ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല ഇത് അറുപതാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. പിന്നെ നമ്മൾ വീഡിയോ ഇതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഒഴിവ് ഇതാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചെറിയൊരു ഇത് വരും. അപ്പോൾ ചെസ്റ്റ് വീതി ഞാൻ ഇപ്പോഴാണ് കേട്ടോ അളക്കുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ക്യാഷ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Google Pay cash on delivery ഇല്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി ആക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറ ഒരുപാട് ഇതുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ആണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യായിരുന്നോ, നിങ്ങൾ കൺഫേം ആണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കട്ടോ. കാരണം ഇല്ലെങ്കിൽ എന്ത് വെച്ചെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം ആക്കി പിന്നെ നിങ്ങൾ കളറ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് വേറെ ഫോണിലാണ്, വാട്സപ്പ് വേറെ ഫോണിലാണ്. അപ്പോൾ അത് കാരണം നമുക്ക് ഫോട്ടോസ് എടുത്ത് അയക്കുന്ന സമയത്ത് കളറ് മാറും, ചെറിയൊരു കളറ് മാറും. പിന്നെ നിങ്ങൾ അപ്പോൾ നമ്മൾ കാണിച്ച് പ്രിൻ്റ് ചെയ്തല്ല, നമ്മൾ കണ്ട പ്രിൻ്റ് ചെയ്തല്ല, നമ്മളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺഫേം ആണെന്നുള്ളതിൽ നമ്മളത് ചിലപ്പോൾ പാക്ക് ഇത് ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് തന്നെ നിങ്ങൾ കൺഫേം ആയതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഈ പ്രിൻറ്റിൽ നമ്മളൊരു നൈറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്തൊമ്പത് റേറ്റിൽ നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ എംബ്രോയ്ഡറി നെക്കാണ്, അത് കാരണമാണ് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളർ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല് ആ നമ്പർ, ആ സെയിം നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ നമ്പർ. നമ്മൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് നമ്മൾ പറയണത് ഇതിൽ റേറ്റ് കാര്യങ്ങൾ ഇതിൻ്റെ എത്ര ഇഞ്ചാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഇതിന് എത്രയാണ് ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇതിന് റേറ്റ് പറഞ്ഞതോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് ഒന്നും നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ ചിലപ്പോൾ രണ്ട് ദിവസം മുന്നേ എടുത്ത് വെച്ചേക്കാറും, ചിലപ്പോൾ നമ്മൾ സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക അപ്ലോഡാക്കുക. ചിലപ്പോൾ നമ്മൾ അപ്ലോഡാക്കിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പർച്ചേസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പുതു ഇതായത് കാരണം നമ്മൾ എന്ത് ചെയ്യും, അല്ല അല്ല അതൊക്കെ നോക്കിയിട്ടല്ലേ അപ്ലോഡാക്കുക. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് റേറ്റ് പറഞ്ഞതോ കാര്യങ്ങളോ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അധികം നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്തിട്ട് ഫുള്ള് സ്ക്രീൻഷോട്ടായിട്ട് വരും. സ്ക്രീൻഷോട്ടായിട്ട് വന്നിട്ട് നമ്മുടെ ഇതിന് എന്താ റേറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്ര, ഇതിൻ്റെ ഇത് എത്ര എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങൾ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് വേറെ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടാകും, ഇത് മടക്കി നമ്മൾ സ്റ്റാൻഡ് കയറ്റിയിട്ടുണ്ടാകും. ആ സമയത്തേക്ക് ചിലപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുക. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് എന്താ അറിയില്ല, ഇതിൻ്റെ റേറ്റോ അല്ലെങ്കിൽ സൈസോ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഒന്നാമത് അതുമ്പോൾ റേറ്റ് ഇട്ട് വെച്ചിട്ടില്ല നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴേ ചില സമയത്തിട്ട് ചിലത് അങ്ങനെ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ വീഡിയോയിൽ പറയണത് നിങ്ങൾക്ക് അറിയാലോ. അപ്പം നിങ്ങൾ ഫുള്ള് എന്ത് ചെയ്യും, സ്കിപ്പ് ചെയ്ത് നോട്ടേക്കാരം നോക്കുക.
അപ്പോൾ ഇനി അൻപത്തി ആറിൽ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അറുപത് കാണിക്കുന്നത്. അപ്പോൾ അറുപതും എംബ്രോയ്ഡറി നെക്ക് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന ഗ്ലാസ് വർക്ക് ഉണ്ടായിരുന്നല്ലോ, ഒരു എംബ്രോയ്ഡറി. അപ്പോൾ ഇത് സിബ് വരുന്നില്ല കേട്ടോ, സിബ് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെയും അഞ്ച് കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തി ഒന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പർക്ക് കേട്ടോ. അപ്പോൾ ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ് ഇത് വരുന്നത്, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതിയാണ് കേട്ടോ. ഇതിന് പ്രത്യേകം ഞാൻ പറയണത് സിബ് വരുന്നില്ല, പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട് സിബ് വരുന്നില്ല. ഇനിയൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ സിബ് ഇല്ലേന്ന് ചോദിക്കാൻ നിൽക്കണ്ട. ഇതിന് സിബ് ഈ മോ ഈ മോഡലിന് സിബ് ഇല്ല കേട്ടോ. ഇതിൻ്റെ മുന്നേ ഇതേപോലത്തെ ഒരു മോഡൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സിബ് ഉള്ളതായിരുന്നു. അപ്പോൾ സിബ് ഇല്ലാതെ എംബ്രോയ്ഡറി നെക്കിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണിത്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇരുന്നൂറ്റി മുപ്പത് രൂപ തന്നെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ അതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പതായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് മൂന്നോ പീസ് കളറ് ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. കാരണം ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് എടുക്കുക. അതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ അത് ഇരുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൽ ഒരു കളറ് വരുന്നത്, ഈ ഒരു കളറാണ്. ഇതിന് സിബ് വരുന്നുണ്ട് കേട്ടോ, ഇതിന് സിബ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരേ കളറാണ്, പക്ഷേ പ്രിൻ്റ് മാറ്റമുണ്ട് കേട്ടോ, അത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതിൽ മൂന്ന് പീസോ നാല് പീസോ എന്തോ ഒരു ഹാഷ് കളറും കൂടി ആണ് ബാലൻസ് ഉണ്ടായിരുന്നത്. ഇത് ഇരുന്നൂറ്റി മുപ്പതാണ്, ഇതിന് സിബ് വരുന്നുണ്ട്. അപ്പോൾ ഈ കളറിൽ ഏതെങ്കിലും ഇനി നാലെണ്ണത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അയക്കുക. ഒരുപാട് ആൾക്കാർ ചോദിക്കും എങ്ങനെയാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇത് അറുപത് സൈസാണ് കേട്ടോ. അറുപത് ലെങ്ത്തിൽ നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. ശകലം ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഷേപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് അറുപത് ലെങ്ത്തിൽ വരുന്ന സമയത്ത് ഇത് നല്ല ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല തടി ഉണ്ടാകുമ്പോൾ പറ്റും തോന്നണില്ല, നിങ്ങൾ അതിൻ്റെ ഇത് ശ്രദ്ധിച്ചല്ലോ. അപ്പോൾ ആ കളറൊക്കെ വരുന്നത് മെറൂണിലാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ പ്രിൻ്റ് തമ്മിൽ മാറ്റമുണ്ട്, കളറുകളൊക്കെ സെയിം കളറാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത്തി എട്ട് ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട് ഉള്ളവർക്ക് ഇത് എടുക്കാൻ പറ്റില്ല, കാരണം ഷേപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കൊരു നാൽപ്പത്തിയാറ് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇനി സിംഗിൾ നൈറ്റി, ഇതും അറുപതിൽ സിംഗിൾ നൈറ്റിയാണ് കേട്ടോ. ഇതും അതന്നെയാണ്. ഇത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത്തി ആറിലും വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തി ആറിലാണ് തോന്നുന്നു കൂടുതൽ അത് വന്നിട്ടുള്ളത്. ഇതിൽ മൂന്ന് കളറ് വെച്ചിട്ടാണ്, മൂന്ന് കളറിൽ ഇതിനും ആ ഷേപ്പിങ് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് ചെസ്റ്റിൻ്റെ അവിടെ കുറച്ച് കൂടുതലും പിന്നെ നമ്മളെ ഹിപ്പിൻ്റെ കുറച്ച് മേലൊക്കെ ആയിട്ട് കുറച്ച് ഒരു ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അറുപതാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ അറുപത് സൈസാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇനി വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ഇത് എവിടെയാണ് അറുപത് എന്നുള്ളതൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇതാണ് അറുപത് സൈസിലുള്ള ഈ പ്രിൻറ്റിലും ഒരു മൂന്ന് കളറാണ്. ഇപ്പോൾ അറുപത് സിംഗിളായിട്ട്, പക്ഷേ ഇതിൻ്റെ നെക്ക് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എട്ട് ഒന്ന് അഞ്ച് ആറ് എട്ട് ഏഴ് രണ്ട് നാല് അഞ്ച് നാല് ആണ് നമ്മളെ വാട്സപ്പ് നമ്പർ. ഒരുപാട് ആൾക്കാർ എന്താ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാത്തതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ അങ്ങനെ അപ്ലോഡ് ആക്കുന്നതാണ് കൂടുതൽ. അങ്ങനെ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ അങ്ങനെ അപ്ലോഡ് ആക്കാറാണുള്ളത്.
അത് കയ്യാണ് പൊത്തി.
ഇത് ഇരുപത്തിനാലുണ്ട് കേട്ടോ. ഈ പ്രിന്റിൽ ഇരുപത്തിനാലുണ്ട്. ഇത് ഇരുപത്തി മൂന്നുള്ളൂ കേട്ടോ. ഇതിന്റെ മുന്നേ കാണിച്ചത് ഇരുപത്തിനാല്, ഇത് ഇരുപത്തി മൂന്നാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു പ്രിന്റ് വരുന്നത്, പ്രിന്റിലല്ല കളറിൽ വരുന്നത് ഇതാണ്. ഇത് ഇരുപത്തി മൂന്നാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്, ഇരുപത്തി മൂന്നാണ്. പിന്നെ ഇവിടെ ഷേപ്പ് ഉണ്ട്. അപ്പൊ വലിയൊരു തടിയുള്ളവർക്കൊന്നും ഇത് പറ്റില്ല കേട്ടോ. കാരണം എടുത്തിട്ട് പിന്നെ നിങ്ങൾ കുടുങ്ങണ്ട വിചാരിച്ചിട്ടാണ് ആദ്യം കാണിച്ചതൊക്കെ ആണല്ലേ. ഇതും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇത് നല്ല